ചിങ്ങരാശി, മകം പൂരം ഉത്രം കാൽ. കന്നിമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. അവർക്ക് ശത്രുനാശം, വളരെ അഭിപ്രായങ്ങൾക്ക് ആദരണീയത്വം കിട്ടുന്ന ഒരു സമയമാണ്. വളരെ ബഹുമാനം അർഹിക്കുന്നതായിട്ടുള്ള മറ്റുള്ളവരിൽ നിന്നും വസ്ത്രം ലഭിക്കുക, അതുപോലെ ധനം ലഭിക്കുക, നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ഇവയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ധാരാളം ഉപദ്രവവും ഉണ്ടാവാം. ധനനാശവും ഇടയ്ക്ക് ചില സാഹചര്യങ്ങളിൽ സംഭവിക്കാനുള്ള ഇടയുമുണ്ട്. വാക്ക് കൊണ്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ വാക്ക് കൊണ്ടുള്ള ജോലി, ഇപ്പോൾ അഡ്വക്കേറ്റ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള മന്ത്രസിദ്ധികളുള്ളവർ, അതുപോലെ മറ്റുള്ള രാഷ്ട്രീയ രംഗത്തുള്ളവർ, അങ്ങനെ എല്ലാ വാക്കുമായിട്ട് ബന്ധപ്പെട്ട സംഗീതം, കച്ചേരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നവർ, ടീച്ചിങ് നടത്തുന്നവർ, ഉപദേശകർ, ഇവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ് ഈ ചിങ്ങം രാശിക്കാർക്ക്. മത്സരങ്ങൾ, അതുപോലെ യൂത്ത് ഫെസ്റ്റിവൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ വാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ ഐശ്വര്യപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ വളരെ അവാർഡ് വിന്നിങ് ആയിട്ടുള്ള പ്രൈസുകളെല്ലാം കിട്ടുന്നതും എല്ലാവരാലും വളരെ ബഹുമാനം കിട്ടുന്നത് അർഹിക്കുന്നതുമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാം. എന്നാൽ ഇതിനെല്ലാം വളരെ കഠിനമായി പ്രയത്നിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. ഇല്ലെങ്കിൽ പ്രവൃത്തികൾക്ക് ചിലപ്പോൾ ഫലക്കുറവ് അനുഭവപ്പെടാം. കണ്ടകശനി കാലഘട്ടം ആയതിനാൽ വളരെ ദൂരദേശത്തേക്ക് മാറി താമസിക്കേണ്ടതായിട്ടുള്ള, സഞ്ചരിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥകളും വരാം. ഭൃത്യ സ്ത്രീകളുമായിട്ടുള്ള സംസർഗം, അതുപോലെ പരദേശത്തേക്ക് പോവുക, അഭിമാനത്തിനുണ്ടാകാവുന്ന ഹാനി, ജനങ്ങളോട് ഉണ്ടാകാവുന്ന കലഹം, ഇവയെല്ലാം ഉണ്ടെങ്കിലും ചിലപ്പോൾ വല്ല ഗ്രാമത്തിൻ്റെയോ അല്ലെങ്കിൽ വല്ല രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആണെങ്കിൽ അവർ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് സ്ഥാനമാനങ്ങൾ ഇവ നേടിത്തരുന്നതുമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ ശത്രുക്കൾ ആയി നിൽക്കുന്നവർക്കെല്ലാം ശത്രുനാശവും, ചിലവിൽ നിന്നെല്ലാം വഞ്ചന ഏർപ്പെടാനുള്ള, വിശ്വാസവഞ്ചന ചെയ്യുന്ന ആൾക്കാർ കൂടെ ഉണ്ടാവാം. അവരിൽ നിന്നും ഇങ്ങനെ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള വർത്തമാനമോ അല്ലെങ്കിൽ ധനനാശം ഉണ്ടാക്കുന്നതായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമോ ഇവരിൽ നിന്ന് ഉണ്ടാകാം. നേത്രരോഗം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണത്. ശുഭം.